എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2023-ലെ, അതായത് 2023. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഇന്നുകൊണ്ട് ഔദ്യോഗികമായിട്ട് തന്നെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭിക്കേണ്ടത്. സാധാരണ രീതിയിലുമായി ബന്ധപ്പെട്ട് ഉത്സവ സീസൺ ആയതോടുകൂടി എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെ റേഷൻ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന്റെ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ, ഏകദേശ കണക്കുകളാണ് ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക. കാരണം വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്താലേ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ആദ്യമായിട്ട് തന്നെ മഞ്ഞ കാർഡ്, ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് മഞ്ഞ കാർഡ് ഉടമകളാണ്. ഇവരിൽ അന്ത്യോദയ അന്ന യോജന കാർഡിലെ ഓരോ അംഗത്തിനും അല്ലെങ്കിൽ റേഷൻ കാർഡിൽ പൂർണ്ണമായിട്ട് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. ഇതിൽ നിന്ന് 2 പാക്കറ്റ് ആട്ട 7 രൂപ കൂടി, 7 രൂപ മുടക്കിൽ, അതായത് 2 പാക്കറ്റ് ആട്ട ലഭിക്കും. അത് ഓരോ ആട്ടയ്ക്കും പാക്കറ്റ് ഒന്നിന് 7 രൂപ നിരക്കിൽ ഇത് നമ്മൾ ചാർജ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ മഞ്ഞ കാർഡിന് ഇത്രയും ആനുകൂല്യമാണ് ലഭിക്കുക. കൂടാതെ pink card, priority household carders, അവർക്ക് സാധാരണ രീതിയിലും ലഭിക്കുന്ന പോലെ തന്നെ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും അതുപോലെ തന്നെ സൗജന്യമായിട്ട് 1 കിലോ ഗോതമ്പും ലഭിക്കും. ഇത് കൂടാതെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും 3 കിലോ കുറച്ച് ഇതിന് പകരമായിട്ട് 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ രീതിയിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ ഏറ്റവും കൂടുതൽ നോൺ സബ്സിഡി ആയിട്ടുള്ള കാർഡുകളായിട്ടുള്ള നീല കാർഡിൽ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇത് കൂടാതെ തന്നെ ഇവർക്ക് ഈ ഒരു ഉത്സവ സീസൺ ആയതോടുകൂടി എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള അരിവിഹിതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം സാധാരണ പോലെ തന്നെ 4 കിലോ അരി ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ഈ മാസം ചിലപ്പോൾ 5 കിലോയോ 6 കിലോയോ അല്ലെങ്കിൽ 4 കിലോയോ തന്നെ ആകാനും സാധ്യതയുണ്ട്. അത് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു റേഷൻ ആനുകൂല്യം ലഭിക്കുക ഈ നീല കാർഡിന്. ഇത് കൂടാതെ തന്നെ വെള്ളക്കാർഡ് പൊതുവിഭാഗം കാർഡാണ്. ഇവർക്ക് കാർഡിലെ മുഴുവനായിട്ട് 5 കിലോ അരിയോ അല്ലെങ്കിൽ 7 കിലോ അരിയോ വരെ 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. സാധാരണ രീതിയിലുള്ള ഒരു വിതരണ രീതിയാണ് നീല വെള്ളക്കാർഡുകാർക്ക് ഇപ്പോൾ നടത്തി വരുന്നത്. ഇതിൽ നിന്ന് മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ 2 കിലോ അരി പോലെ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ തന്നെ NBI കാർഡിന്, അതായത് പൊതുവിഭാഗം സ്ഥാപനങ്ങളായിട്ടുള്ള കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അപ്പോൾ ഇത്രയും അരിവിഹിതമായിരിക്കും അല്ലെങ്കിൽ ഇത്രയും ഭക്ഷ്യവിഹിതമായിരിക്കും റേഷൻ കട വഴി ഈ പ്രാവശ്യവും ലഭിക്കുക. കഴിഞ്ഞ മാസം സാധാരണ രീതിയിൽ പോലെ തന്നെ സുഗമമായിട്ട് റേഷൻ വിതരണം നടന്നു. ഈ പോസ്റ്റ് മെഷീനിലെ ചെറിയ കംപ്ലൈന്റുകൾ വന്നത് ഒഴിവാക്കി നിർത്തിയാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് 6 ദിവസത്തെ അധികമായിട്ട് ഒരു സാവകാശം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് തന്നെ നൽകിയത്. അപ്പോൾ ഇന്ന് തന്നെ ആയാലും ഭക്ഷ്യവിതരണം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. എല്ലാവരും പോയി ഭക്ഷ്യ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക. 3 മാസത്തിൽ കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത ആളുകൾ, പ്രത്യേകിച്ച് മുൻഗണനാ കാർഡുകൾ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുക. അർഹതയുള്ള ആളുകൾ മാത്രം മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.